ഇപ്പോഴിതാ പ്രധാനപ്പെട്ട മുസ്ലിം രാജ്യങ്ങളെല്ലാം തന്നെ ഇറാന് പിന്തുണയുമായി അമേരിക്കയെ എതിർത്തുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇറാനും അമേരിക്കയും തമ്മിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷം, അതിന്റെ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിലെ ഒരു പ്രധാന രാജ്യമായ ഖത്തർ ഇപ്പോൾ അമേരിക്കയ്ക്ക് വ്യക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അമേരിക്ക തങ്ങളുടെ അയൽ രാജ്യമായ ഇറാനെ ആക്രമിച്ചാൽ അതിന്റെ അനന്തരഫലങ്ങൾ മുഴുവൻ മേഖലയ്ക്കും വിനാശകരമായിരിക്കുമെന്നാണ് ഖത്തർ പറയുന്നത്. നമുക്കറിയാം, ഇറാനെ അമേരിക്ക ഒന്ന് ആക്രമിച്ചപ്പോൾ ആ ഖത്തറിലെ അമേരിക്കൻ വ്യോമത്താവളത്തിലേക്ക് ഇറാന്റെ മിസൈലുകൾ പാഞ്ഞെത്തി അമേരിക്കൻ വ്യോമത്താവളത്തിലേക്ക് വീഴുന്ന കാഴ്ച നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. ഈ അടുത്ത കാലത്താണ് അത് നടന്നത്. ഇപ്പോഴിതാ ഖത്തറിൽ നിന്ന് വ്യക്തമായ മുന്നറിയിപ്പ് വന്നിരിക്കുന്നു. ദോഹയിൽ നടന്ന പത്രസമ്മേളനത്തിൽ ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മജീദ് മജീദ് അൽ അൻസാരി രണ്ട് ചെറിയ വാക്കുകളിൽ പറഞ്ഞിരിക്കുന്നത്, ഏത് തരത്തിലുള്ള പിരിമുറുക്കവും മേഖലയിലും അതിനപ്പുറവും വിനാശകരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. അത് അറിയണം, അല്ലെങ്കിൽ ഞങ്ങൾക്കറിയാം. അതിനാൽ കഴിയുന്നത്ര അത് ഒഴിവാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. യു എസും ഇറാനും തമ്മിലുള്ള ഏതൊരു സൈനിക പിരിമുറുക്കവും ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് അദ്ദേഹം ഊന്നി ഊന്നി പറയുകയാണ്. ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങൾക്കെതിരെ സർക്കാർ നടത്തുന്ന അടിച്ചമർത്തലിനുള്ള പ്രതികരണമായി വാഷിംഗ്ടൺ ആക്രമണങ്ങൾ ഭീഷണിപ്പെടുത്തിയ സമയത്താണ് ഈ പ്രസ്താവന ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും സൗദി അറേബ്യയും ഒമാനും ഇപ്പോൾ ഖത്തറിന്റെ കൂടെ ചേർന്ന് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാനിയൻ ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള ശ്രമം ആഗോള എണ്ണ വിപണിയെ അസ്ഥിരപ്പെടുത്തുമെന്നും ഒടുവിൽ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ അതിന്റെ അനന്തരഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നും ഖത്തറിനൊപ്പം ചേർന്ന് സൗദി അറേബ്യയും ഒമാനും ഇപ്പോൾ പറയുന്നുണ്ട്. ഖത്തറിന്റെ ആശങ്കയ്ക്ക് പിന്നിലെ ഒരു പ്രധാന കാരണം അവരുടെ മുൻകാല അനുഭവങ്ങളാണ്. കഴിഞ്ഞ വർഷം ജൂണിൽ അമേരിക്ക ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചപ്പോൾ ഖത്തറിൽ ഖത്തറിലെ അമേരിക്കയുടെ അൽ ഉദൈദ് സൈനിക താവളത്തെ ലക്ഷ്യം ലക്ഷ്യമിട്ട് ഇറാൻ തിരിച്ചടിച്ചു. ആ സമയത്ത് വാഷിംഗ്ടണും ടെഹ്റാനും തമ്മിലുള്ള വെടിനിർത്തലിന് മധ്യസ്ഥത വഹിക്കാൻ ദോഹ തങ്ങളുടെ പ്രദേശത്തിന് പ്രദേശത്തിന് നേരെയുള്ള ഈ അഭൂതപൂർവമായ ആക്രമണം ഉപയോഗിച്ചു. യു എസ് വീണ്ടും ഇറാനെ ആക്രമിച്ചാൽ ഖത്തറിലെ യു എസ് സൈനിക താവളങ്ങളെ ഇറാൻ വീണ്ടും ലക്ഷ്യം വച്ചേക്കുമെന്നും ഇത് ഖത്തറിന്റെ നേരിട്ട് യുദ്ധത്തിലേക്ക് തള്ളിവിടുമെന്നുമാണ് ഇപ്പോൾ ഖത്തർ പ്രധാനമായും ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇറാന്റെ ആഭ്യന്തര സാഹചര്യവും അമേരിക്കൻ ഭീഷണിയും കണക്കിലെടുക്കുമ്പോൾ ഇപ്പോൾ വലിയ രീതിയിലുള്ള മുന്നറിയിപ്പുമായിട്ട് തന്നെയാണ് അമേരിക്കൻ അമേരിക്കക്കെതിരെ ജി സി സി രാജ്യങ്ങൾ എത്തിയിരിക്കുന്നത്. News desk Malayalam.